ഭയങ്കര സന്തോഷം. എന്നെ ആ, എല്ലാവരും കോമഡി ക്യാരക്ടറെ കണ്ടിട്ടുള്ളൂ. സീരിയസ് ക്യാരക്ടർ ചെയ്യുന്നതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും കാരണം ആരും അത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു അഭിനന്ദനം പ്രത്യേകം കിട്ടുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം.
എത്ര പ്രാവശ്യം ഈ അടി കിട്ടി?
ഇല്ല, അടി അങ്ങനെ ഒരുപാട് കൊണ്ടിട്ടില്ല.
റീടേക്ക് റീടേക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടായിരുന്നല്ലോ ഒറ്റ പ്രാവശ്യം.
ഇല്ല ഇല്ല, വലിയ കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ ചെയ്തു.
Okay, thank you.
Okay.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ആൾക്കാരുടെ കൂടെ, ക്രൗഡിൻ്റെ കൂടെയുള്ള?
അല്ല, അറിയാലോ, ഞാൻ നാലഞ്ച് പ്രാവശ്യം കണ്ട്.
ഞങ്ങളും കണ്ടു.
പിന്നെ ആൾക്കാരെല്ലാം അറിയാലോ, നല്ല ചെറിയ സിനിമ ആണെങ്കിലും നല്ല അഭിപ്രായമുണ്ട്. ഏറ്റവും കൂടുതൽ ഫാമിലിയാണ് ഏറ്റെടുത്തത്. ഒരുപാട് മെസ്സേജ് മെസ്സേജ് പിന്നെ സിനിമാക്കാർ, നമ്മളെ സഹപ്രവർത്തകരെ ഒരുപാട് പേര് വിളിച്ചു. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, അറിയാലോ, ഇത് സാധാരണ ഒരു കുഞ്ഞു പടമാണ്, അങ്ങനെ വലിയ സ്റ്റാർ കാസ്റ്റിങ്ങുകളോ അങ്ങനെ ഒന്നുമില്ല. എന്നിട്ട് പോലും ജനങ്ങളെ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതിൽ നിന്ന് കയറണം. കാരണം നമ്മൾ മഴയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ മഴ ഉണ്ടായിട്ട് പോലും ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്നും ഹൗസ്ഫുള്ളാണ്. എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് സന്തോഷം. Thank you. നിങ്ങളും നല്ലതുപോലെ സഹകരിക്കുക. ഏ.
എങ്ങനെ ഉണ്ടായിരുന്നു ആൾക്കാരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ?
ഹാപ്പിയാണ് ബ്രോ. എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. പടം ഓർഗാനിക്കായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല മാസ സീനൊക്കെ ആയിരുന്നല്ലോ.
ആ, ഇത് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നല്ലോ.
മെയിൻ മെയിൻ മറ്റേ ബാക്ക്ഗ്രൗണ്ട് പാട്ട് അതും കൂടെ വന്നപ്പോൾ സെറ്റ് ചെയ്തു.
അത് അങ്കിതേട്ടനല്ല, എല്ലാ പുള്ളിക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല പടമാണ് ബ്രോ. നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള സുഹൃത്തുക്കളുടെ പറയണം, അവരെ പടം കൊണ്ട് കാണിക്കണം. നല്ല പടം.
പടം ജോമോൻ തൂക്കിയോ?
അവിടെ മെയിനായിട്ട് ജോമോനാണ്.
ആ.
ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കണ്ടു.
പോലെ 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 എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട്
ആ, പത്ത് പതിനഞ്ച് പ്രാവശ്യം കണ്ടു പടം. അപ്പം
ആൾക്കാരുടെ കൂടെയുള്ള ക്രൗഡ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ?
ക്രൗഡ് എക്സ്പീരിയൻസ് ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ തിയേറ്റർ വിസിറ്റിന് പോകുമ്പോഴും ആൾക്കാരുടെ കയ്യടിയും ബഹളവും ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. So happy. Thank you.